അമ്മ നാളെ ലീവാട്ടോ, ടീച്ചർ പറഞ്ഞായിരുന്നു.
എനിക്കറിയാം, അയ്യങ്കാളി ജയന്തി ആയതുകൊണ്ടല്ലേ.
എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ലീവൊക്കെ എന്തിനാണെന്ന് അറിയണ്ടേ നന്ദൂസേ?
ലീവുണ്ട്, അതറിഞ്ഞാൽ മതി, അല്ലാണ്ട് അതിന്റെ കാരണമൊന്നും അറിയണ്ട.
ഇതിനെയൊക്കെ എന്തിനാണോ ഞാൻ സ്കൂളിൽ വിടുന്നത്?
സ്കൂളിൽ വിടുന്ന ലീവ് അറിയാനാണോ?
ഓ,
ലീവ് അറിയാനാണെ കലണ്ടർ നോക്കിയാ പോരെ? അതിന് എന്നെ കഷ്ടപ്പെട്ട് സ്കൂളിൽ വിടുന്നേ? പറമ്പ് മുഴുവൻ പലതരത്തിലുള്ള പൂക്കളാ, നല്ല രസമുണ്ടല്ലേ അമ്മേ?
അതെന്താന്നോടാ, ചിങ്ങമാസമായില്ലേ? ഓണമാവുമ്പോൾ പൂക്കളം ഇടാൻ ഇതുപോലത്തെ പലതരത്തിലുള്ള പൂക്കളുണ്ടാവും. പണ്ട് ഈ പൂക്കളൊക്കെ പിച്ചിക്കൊണ്ടാണ് ഞങ്ങൾ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. അല്ലാതെ ഇന്നത്തെ പോലെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടാണോ?
ഹോ, ലീവ് ഒന്നായാ മതിയായിരുന്നു.
എന്തിനാടാ പൂക്കളം ഇടാനാ?
ഏയ് അതിനൊന്നുമല്ല.
പിന്നെ?
വീട്ടിൽ ചുമ്മാ ഇരിക്കായിരുന്നല്ലോ.
ആ ബെസ്റ്റ്. ഞാൻ വിചാരിച്ച് പൂക്കളൊക്കെ പിച്ചി പൂക്കളം ഇടാനായിരിക്കുമെന്ന്.
അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ലീവായി കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എഴുന്നേക്കണ്ട, എഴുതണ്ട, പിന്നെ നമ്മുടെ പഠിക്കുക പഠിക്കുന്നുള്ള കേക്കണ്ട. ഹോ, ആലോചിക്കുമ്പോൾ തന്നെ കുളിര് വരുന്നു.
ഇങ്ങനെ പോയാൽ ശരിക്കും കുളിര് കോരും.